Welcome all, welcome to Master Key Academy. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ലബോറട്ടറിയിൽ എങ്ങനെയാണ് നമ്മൾ ഒരു സ്പെസിമെൻ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്ത് ഓർഗാനിസമാണ്, എന്തായിരുന്നു അവർക്ക് ഡിസീസ്, അല്ലെങ്കിൽ അവർക്കുണ്ടാക്കുന്ന ഡിസീസ്, അവർക്കുണ്ടാക്കുന്ന അസുഖത്തിന് കാരണമായ ഓർഗാനിസം ഏതാണെന്നൊക്കെ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഈ ഓർഗാൻസിനെല്ലാം ഇത്രയും ടൈപ്പ് ഓർഗാൻസ് ഉണ്ട്. ഈ ഓരോ ഓർഗാൻസ് ഒക്കെ ഇന്ന അസുഖങ്ങളാണ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇന്ന ഒരു അസുഖമാണെങ്കിൽ, ഇപ്പൊ കാലിലൊരു പഴുപ്പാണെങ്കിൽ, കാലിലല്ല ദേഹത്ത് എവിടെയെങ്കിലും ഒരു പഴുപ്പാണെങ്കിൽ, pus producing infection, pyogenic infection ആണെങ്കിൽ നമുക്കുണ്ട് ഇന്ന ഓർഗാനിസത്തിനാവാൻ സാധ്യതയുണ്ട്, അത് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. യൂറിൻ ഇൻഫെക്ഷൻ ആണെങ്കിൽ ഒന്ന്, അതേപോലെ നമുക്കിപ്പോ എന്താ പറയുക CSF-ലൊക്കെ വരികയാണെങ്കിൽ ഇന്ന ഓർഗാനിസത്തിനാണ് പോസിബിലിറ്റി. നോർമലി നമ്മുടെ ഒരു ഇമ്മ്യൂണോ ഡെഫിഷ്യന്റ് ആകുമ്പോൾ ചിലപ്പോൾ ഇത് ഏതെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ഇൻഫെക്ഷൻ ഒക്കെ തന്നു എന്ന് വരാം. സോ അപ്പൊ ഇത് വെച്ചിട്ട് ബാക്ടീരിയൽ ഐഡന്റിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ അതിന്റെ ടൈപ്പ് ഏതാണ്, ആ ജീനസ് ഏതാണ്, സ്പീഷീസ് ഏതാണ്, അതായത് സ്പീഷീസ് ഏതാണ്, ജീനസ് ഏതാണ്, പിന്നെ അതിന്റെ ടൈപ്പിങ്ങുകളുണ്ട്. ഈ ബാക്ടീരിയൽ ടൈപ്പിംഗ് വരും, ആ ടൈപ്പിങ്ങും അത് അങ്ങനെ എല്ലാം നോക്കും നമ്മൾ. അപ്പൊ അത് എവിടെ എന്തൊക്കെ ചെയ്യാം, ക്ലിനിക്കൽ സ്പെസിമെൻസിന് ചെയ്യാം, എൻവയോൺമെന്റൽ സാമ്പിൾസ്, എൻവയോൺമെന്റൽ കൾച്ചറുകൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് നമ്മൾ, അതിന്ന് ചെയ്യാം. അതേപോലെ ഇൻഡസ്ട്രിയൽ സാമ്പിൾ, എന്തിനെങ്കിലും ഇപ്പൊ ഒരു നമ്മുടെ ഒരു ഫുഡ് ഐറ്റം അല്ലെങ്കിൽ എന്തിനെങ്കിലും ഒരു ഗ്രോസ് പ്രൊഡക്ഷൻ ഒക്കെ വരുമ്പോഴും അതിനുപയോഗിക്കുന്ന സാധനങ്ങളൊന്നും കണ്ടാമിനേറ്റഡ് അല്ല, എല്ലാം സ്റ്റെറൈലാണ്, അങ്ങനെയെല്ലാം അതിനു വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇതിൽ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുക ചോദിച്ചു കഴിഞ്ഞാൽ മോർഫോളജിക്കൽ, അതായത് നമ്മൾ സ്റ്റെയിനിങ് എന്താണ് ചെയ്തത്, അതിന്റെ ബാക്ടീരിയൽ മോർഫോളജി നോക്കും. അതുപോലെ കൾച്ചർ ചെയ്യുമ്പോൾ കൾച്ചറിലെ കോളനിയുടെ ക്യാരക്ടർ നോക്കും. ഒരുപാട് ബയോകെമിക്കൽ റിയാക്ഷൻ, അതാണ് മോർഫോളജി വരിക, ബയോകെമിക്കൽ റിയാക്ഷൻ, ഇതിന്റെ എല്ലാം ഫെർമെന്റേഷൻ, അങ്ങനെ ഒരുപാട് റിയാക്ഷൻസ് ഉണ്ട്. പല എൻസൈംസ് ഉണ്ട് ബാക്ടീരിയക്ക്. ആ എൻസൈംസിനെല്ലാം വേണ്ട സബ്സ്ട്രേറ്റ് കൊടുത്താൽ അത് അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് പ്രൊഡക്റ്റ് ആക്കും. അപ്പൊ ആ പ്രൊഡക്റ്റ് വേറൊരു കളറിൽ കാണാൻ പറ്റും. ബയോകെമിക്കൽ റിയാക്ഷൻസ് പറ്റും. ആന്റിജൻ ആന്റിബോഡി ഡെമോൺസ്ട്രേഷൻ അങ്ങനെ ചെയ്തിട്ട് സിറോളജിക്കൽ ടെസ്റ്റ് ഉണ്ട്. പിന്നെ മോളിക്കുലർ മെത്തേഡ് ഉണ്ട്. മോളിക്കുലർ മെത്തേഡ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഏറ്റവും റീസെന്റ് ആയി അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അതായത് ബാക്ടീരിയയുടെ അല്ലെങ്കിൽ വൈറസിന്റെ ഇതിന്റെ ആണെങ്കിൽ ജനറ്റിക് ലെവലിൽ കണ്ടുപിടിക്കുക, അതിനെ ആംപ്ലിഫൈ ചെയ്ത് അങ്ങനെ കണ്ടുപിടിച്ചുള്ള മോളിക്കുലർ മെത്തേഡ്സും ഇപ്പോൾ ഉണ്ട്. അപ്പം മോർഫോളജിക്കൽ ഐഡന്റിഫിക്കേഷൻ ഉണ്ട്, ബയോകെമിക്കൽ ഉണ്ട്, സീറോളജിക്കൽ ഉണ്ട്, മോളിക്കുലർ മെത്തേഡ്സ് ഉണ്ട്. ഇത് വെച്ചിട്ട് ബാക്ടീരിയയുടെ ജീനസ്, സ്പീഷീസ്, ഏത് ടൈപ്പ് ആണെന്നെല്ലാം നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നു.
അപ്പൊ മോർഫോളജിക്കൽ മെത്തേഡിൽ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ മൈക്രോസ്കോപ്പി ചെയ്ത് നോക്കും. മൈക്രോസ്കോപ്പി ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ സിമ്പിൾ സ്റ്റെയിൻ ചെയ്യാം. ബാക്ടീരിയയുടെ ഷേപ്പ് നമ്മൾ പറഞ്ഞില്ലേ, കോക്കയാണോ, ആ കോക്ക ഇങ്ങനെ ചെയിന് പോലെയാണോ കിടക്കുന്നത്, അതോ ക്ലബ്സ് പോലെ ഇങ്ങനെ ഇങ്ങനെ ക്ലബ് ചെയ്തിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടോ, ഗ്രൂപ്പ് ഓഫ് ടു ആണോ, അതോ സിംഗിൾ ആണോ, മോണോകോക്കയാണോ, ഡിപ്ലോകോക്കയാണോ, ടെട്രാഡ്സ് ആണോ, സാർസിനാണോ, ചെയിൻ ആണോ, സ്റ്റഫൈൽ അല്ലെങ്കിൽ മുന്തിരിക്കൊല പോലെയാണോ, ഇങ്ങനെയെല്ലാം നോക്കാം. ബാസിലാണെങ്കിൽ ഇപ്പൊ അത് നീളത്തിലാണോ, ഇങ്ങനെ നീളത്തിൽ വരുന്നുണ്ടോ, അതോ കോമ ഷേപ്പിൽ ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ടോ, ഒരു കോമ ഷേപ്പിൽ വരുന്നുണ്ടോ, ഇതെല്ലാം നമുക്ക് നോക്കാൻ പറ്റും. അതൊക്കെ അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ ഈ ഓർഗാൻസിനെ നമ്മൾ ഗ്രാം സ്റ്റെയിനിങ് വെച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ ഗ്രാം എന്നുള്ള സയന്റിസ്റ്റ് 1884-ൽ 1884-ലൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഗ്രാം സ്റ്റെയിനിങ്. അതായത് ഈ ഗ്രാം പോസിറ്റീവ് ഗ്രാം നെഗറ്റീവ് ഈ ഓർഗാൻസിന്റെ സെൽ വാളില് തീക്കോയിക് ആസിഡ് ഉണ്ട്, തീക്കോയിക് ആസിഡ്. അപ്പൊ ആ ഒരു അതാണ് അതിന്റെ ബേസിക് പ്രിൻസിപ്പിൾ. തീക്കോയിക് ആസിഡിന്റെ പ്രസൻസ് ആണ് വരുന്നത്. അങ്ങനെ ഓർഗാൻസിനെ ഗ്രാം പോസിറ്റീവ് എന്ന് പർപ്പിൾ കളറിൽ കാണുന്നതും ഗ്രാം നെഗറ്റീവ് പിങ്ക് കളറിലും. നമ്മളിനി സ്റ്റെയിനിങ് പഠിക്കുന്നുണ്ട്, പറയുന്നുണ്ട് നമ്മൾ, അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയി പറയാം. അതേപോലെ ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിൻ മൈക്കോബാക്ടീരിയം സ്പീഷീസിനൊക്കെ, മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ്, മൈക്കോബാക്ടീരിയം ലെപ്രെ, ഇതിനൊക്കെ acid fast stain, acid decolorization resist ചെയ്യുന്ന ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിൻ വെച്ചിട്ട് കണ്ടുപിടിക്കാം. പിന്നെ പല സ്പെഷ്യൽ സ്റ്റെയിൻ ഉണ്ട്. ക്യാപ്സ്യൂൾ കണ്ടുപിടിക്കാം. ബാക്ടീരിയയുടെ പാർട്സ് ഞാൻ പറഞ്ഞു, ഫ്ലജല്ലി ഉണ്ടാവും, ഫിംബ്രി ഉണ്ട്, ക്യാപ്സ്യൂൾ ഉണ്ട്, സ്പോർ ഉണ്ട്, അങ്ങനെയെല്ലാം പറഞ്ഞു. അപ്പൊ ക്യാപ്സ്യൂൾ ഇന്ത്യൻ ഇങ്ക് വെച്ച് കണ്ടുപിടിക്കാം. Spore Schaeffer and Fulton, method of Schaeffer and Fulton modified by Ashby method ഉണ്ട്. പിന്നെ ഫ്ലജല്ലാർ സ്റ്റെയിനിങ് ഉണ്ട്. ഫ്ലജല്ലാർ സ്റ്റെയിനിങ് നമുക്ക് ലീവ്സൺ മെത്തേഡ് എന്ന് പറയാം. ഫ്ലജല്ലാർ സ്റ്റെയിനിങ് ലീവ്സൺ, ഇ ആണ് Leifson, FSON, Leifson, ഇത് എഫ് ആണ്, ലീഫ്സൺ മെത്തേഡ്. അതേപോലെ കൾച്ചർ പ്ലേറ്റിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, കൾച്ചർ പ്ലേറ്റിലുള്ള മോർഫോളജി നമ്മൾ നോക്കുമ്പോൾ കോളനിയുടെ സൈസ്, ചെറിയ കോളനീസ് ആണോ, മീഡിയം സൈസ് കോളനീസ് ആണോ, അതോ വലിയ കോളനീസ് ആണോ. അതുപോലെ ഷേപ്പ്, ഇത് റൗണ്ട് വരും, ചിലപ്പോൾ ഇങ്ങനെ ക്രിനേറ്റഡ് ആയിട്ട് ഇങ്ങനെ വരും, അല്ലെങ്കിൽ ഇങ്ങനെ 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 വന്നിട്ട് വരാം കോളനി, അങ്ങനെയെല്ലാം നോക്കും. കളറ്, എന്ത് കളറാണ്, പിങ്ക് ആണോ, കളർലെസ് ആണോ, വൈറ്റ് ആണോ, യെല്ലോയിഷ് ആണോ, ബ്ലൂയിഷ് ആണോ, അങ്ങനെയുള്ള പല ടൈപ്പ്, ബ്ലാക്കിഷ് ആണോ, അങ്ങനെയെല്ലാം നോക്കും. Haemolysis, alpha beta gamma lysis produce ചെയ്യും, അത് ബ്ലഡ് അഗാറിൽ കണ്ടുപിടിക്കാൻ പറ്റും. Pigmentation, pigment production, ഹൈഡ്രജൻ സൾഫൈഡ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന organism black colour pigment produce ചെയ്യും. അതേപോലെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ Pseudomonas green colour pigmentation produce ചെയ്യും. Red colour pigmentation pyorubrin, pyocyanin, blue colour pyocyanin, അങ്ങനെയുള്ള കളറെല്ലാം പ്രൊഡ്യൂസ് ചെയ്യും. പിന്നെ ഓർഡർ, സ്മെല്ല് നോക്കും. ഈ പ്ലെയിന്റെ സ്മെല്ല്, അതിപ്പോ എസ്പെഷ്യലി ഈ ഷിഗല്ല എന്നുള്ള പറയുന്ന ഓർഗാനിസം എല്ലാം, അതേപോലെ ഷിഗല്ല അല്ല സോറി, പ്രോട്ടിയസ് എന്നുള്ള ഓർഗാനിസം, പ്രോട്ടിയസിന് ഈ ഉണക്കമീനിന്റെ മണമാണ് വരിക. പ്രോട്ടിയസ് കോളനി നമ്മൾ ജസ്റ്റ് അപ്പൊ അതെങ്ങനെ ടെസ്റ്റ് ചെയ്ത് പ്രോട്ടിയസ് ആണ് ഡൗട്ട് ചെയ്യുന്നത്, ജസ്റ്റ് ഈ ഇത് തുറന്നിട്ട് ഇങ്ങനെ മൂക്ക് അടുത്തൊന്ന് കൊണ്ടുപോയി, നേരെ വലിച്ചു കയറ്റല്ല, ഇത് ജസ്റ്റ് തുറക്കും, ഇപ്പുറത്ത് നമ്മൾ സ്മെല്ല് ചെയ്യുമ്പോൾ ആ സ്മെല്ല് നമുക്ക് വരും. അത് നല്ല മീനിന്റെ, ഉണക്ക മീനിന്റെ മണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അങ്ങനെ വെച്ച് ഓർഡർ നോക്കാറുണ്ട്. പിന്നെ ടെക്സ്ചർ, ചില കോളനി ഭയങ്കര ഹാർഡായിരിക്കും, ചില കോളനി ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, ചില കോളനി ഭയങ്കര ഇലാസ്റ്റിക് ആയിരിക്കും, ചില കോളനി ഭയങ്കര മ്യൂക്കോയിഡ് ആയിരിക്കും. അങ്ങനെയെല്ലാം നോക്കിയിട്ടും നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. അതാണ് മോർഫോളജിക്കൽ മെത്തേഡ്. ഇനി കൾച്ചറൽ ക്യാരക്ടറിസ്റ്റിക്സ്, കൾച്ചറിൽ സ്ട്രീക്ക് കൾച്ചർ ചെയ്തിട്ട് കോളനി മോർഫോളജി നോക്കും. ബ്രോത്തിൽ വെച്ചിട്ട് സർഫസ് പെലിക്കിൾ, സർഫസ് പെലിക്കിൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ടെസ്റ്റ് ട്യൂബിൽ ഇതുവരെ ആ ഒരു റിയേജന്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ ഉണ്ട്, എന്തെങ്കിലും ഒരു ഗ്രോത്ത് മീഡിയം ഉണ്ട്, ഒരു കൾച്ചർ മീഡിയം ഉണ്ട്, ഒരു എൻറിച്ച്ഡ് മീഡിയം ഉണ്ട്. അപ്പൊ ഇതിന് മേലെ ബാക്ടീരിയൽ കോളനി ഫോം ചെയ്താൽ ഇവിടെ മാത്രം ഇങ്ങനെ കട്ടയിൽ ഇങ്ങനെ കട്ട കുത്തിയിട്ട് ഇവിടെ ഇങ്ങനെ താഴേക്ക് ക്ലിയർ ഉണ്ടാവും, ഇവിടെ നല്ല കട്ട കുത്തിയിട്ട് നല്ല തിക്കായിട്ട് അങ്ങനെ കോളനി കാണും. അതാണ് സർഫസ് പെലിക്കിൾ പറയുക. അല്ലെങ്കിൽ ഇതിന് മൊത്തം ഒരു ടർബിഡിറ്റി വരും, ടർബിഡിറ്റി ഗ്രോത്ത് വന്നാൽ ടർബിഡിറ്റി വരും, അല്ലെങ്കിൽ അടിയിലൊരു ഡെപ്പോസിറ്റ് പോലെ കിടക്കും. ഇങ്ങനെ ഇതെല്ലാം നമുക്ക് സെഡിമെന്റ് നോക്കാൻ പറ്റും. പിന്നെ സ്റ്റാബ് കൾച്ചർ ചെയ്തിട്ട് അത് മോട്ടിലിറ്റി, ഞാൻ സ്റ്റാബ് കൾച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇതിലിട്ട് ഇതിൽ സ്റ്റാബ് ചെയ്യും, എന്നിട്ട് ഇവിടെ മാത്രമാണോ ഗ്രോത്ത് സ്പ്രെഡ് ആയിട്ടുണ്ടോ എന്നുള്ളത്. അതുപോലെ ഇങ്ങനത്തെ ഒരു പ്ലേറ്റിൽ സോറി ഇങ്ങനത്തെ ട്യൂബിൽ ബാക്ടീരിയ ഗ്രോ ചെയ്തിട്ട് മുകളിലുണ്ടെങ്കിൽ എയ്റോബ്സ്, ഇവിടെ മൈക്രോ എയ്റോഫിലിക്, MA എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, മൈക്രോ എയ്റോഫിലിക്. ഇവിടെ ഒബ്ലിഗേറ്റ് അനൈറോബ്, OA, obligate anaerobe, ഓക്സിജന്റെ പ്രസൻസിൽ വളരില്ല, ഓക്സിജന്റെ ആബ്സെൻസിൽ മാത്രമേ വളരൂ. പിന്നെ ഒപ്പം തന്നെ നമുക്ക് സെലക്റ്റീവ് മീഡിയകൾ യൂസ് ചെയ്തിട്ട് ഇപ്പോ TCBS, salmonella അങ്ങനെയുള്ള കാര്യത്തിന് ബ്ലഡ് അഗാർ യൂസ് ചെയ്യാം, ഹീമോളിസിസ് പഠിക്കാൻ, സ്ട്രെപ്റ്റോകോക്കസിന്റെ ഹീമോളിസിസ് ഒക്കെ പഠിക്കാൻ, മക്കോൺഗി അഗാർ ലാക്ടോസ് ഫെർമെന്റേഷൻ കണ്ടുപിടിക്കാൻ, gram negative organism, gram positive മക്കോൺഗിയിൽ grow ചെയ്യില്ല, ഗ്രാം നെഗറ്റീവ് മാത്രമേ ഗ്രോ ചെയ്യൂ. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അതുപോലെ XLD, xylose lysine deoxycholate, ഈ ഷിഗല്ല സാൽമോണലയ്ക്കെല്ലാം XLD TCBS ഒക്കെ യൂസ് ചെയ്യാം. അപ്പൊ അങ്ങനെ കൾച്ചറൽ ക്യാരക്ടേഴ്സ് നമ്മൾ നോക്കും. പിന്നെ biochemical methods, biochemical reaction, catalase test, catalase enzyme ആണ്, എയ്സ് ആണ് വരുന്നത്, ഓക്സിഡേസ്, കൊയാഗുലേസ്, യൂറിയേസ്, ഇതൊക്കെ ബാക്ടീരിയയുടെ ബോഡിയിലുള്ള എൻസൈംസ് ആണ്. അപ്പൊ ഇത് ഹൈഡ്രജൻ പെറോക്സൈഡിനെ അതിനെ സ്പ്ലിറ്റ് ചെയ്യും. ഇത് ഓക്സിഡേസ് എന്ന് പറഞ്ഞൊരു എൻസൈമാണ്, നമുക്ക് ബയോകെമിക്കൽ റിയാക്ഷനിൽ പറയാം. കൊയാഗുലേസ് എന്ന് പറയുന്നത് സ്റ്റഫൈലോകോക്കസ് ഓറിയസിനുള്ളതാണ് കൊയാഗുലേസ് എൻസൈം. യൂറിയേസ് എൻസൈം, ഇത് ട്രിപ്റ്റോഫാനേസ് എന്ന് പറയുന്ന എൻസൈം ട്രിപ്റ്റോഫാനെ സ്പ്ലിറ്റ് ചെയ്ത് ഇൻഡോളിക് മെറ്റബോളൈറ്റ്സ് എന്ന് പറയും. Indole, indole acetic acid, skatole, ഇങ്ങനെ മൂന്ന് പ്രൊഡക്റ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യും ട്രിപ്റ്റോഫാനെ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട്. അമിനോ ആസിഡ്സ് ആ ഒരു സീക്വൻസ് അതിനാണ് പറയുന്നത്, മെറ്റബോളിസത്തിൽ വരുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള എൻസൈംസ് കണ്ടുപിടിച്ചിട്ടാണ്, എൻസൈംസ് ആണ് ബയോകെമിക്കൽ ടെസ്റ്റുകളുടെ ബേസിക് വരുന്നത്. പിന്നെ sugar fermentation, lactose fermenting organism, MacConkey അഗാറിലെല്ലാം pink കളറിന് colony produce ചെയ്യും. ഗ്ലൂക്കോസ്, സൂക്രോസ്, മാനിറ്റോള്, മാൽറ്റോസ്, അങ്ങനെയുള്ള ഫെർമെന്റേഷൻ സ്റ്റഡീസ് ചെയ്യാൻ പറ്റും. ഫെർമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആസിഡ് പ്രൊഡക്ഷൻ വരും. ആസിഡ് പ്രൊഡക്ഷൻ വന്നാൽ ആ മീഡിയയുടെ കളർ ചേഞ്ച് ആവും. മീഡിയയുടെ കളർ ചേഞ്ച് ആവാൻ കാരണം അതിൽ ഇൻഡിക്കേറ്റർ ഉണ്ട്. പിന്നെ IMViC test, indole, MR, VP, citrate. അതാണ് ഇൻഡോളിന്റെ I, MRന്റെ M, VPയുടെ വി, സിട്രേറ്റിന്റെ സി. ഇംവിക്. ഈ ഇംവിക് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ indole test, methyl red test, Voges Proskauer test, citrate test. ഇത് ഇംവിക് ടെസ്റ്റ് എന്ന് പറയും. ഇത് വെച്ചിട്ട് നമുക്ക് എൻട്രോ ബാക്ടീരിയസി എന്ന് പറയുന്ന ഫാമിലി, എൻഡറോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടലുമായിട്ട് ബന്ധപ്പെട്ട ഓർഗൻസ്, എൻഡറോ ബാക്ടീരിയസി, ആ ഫാമിലിയിൽ വരുന്ന എൻട്രോ ബാക്ടീരിയസ് എല്ലാം ഒരുപാടെണ്ണം വരുന്നുണ്ട് എൻട്രോ ബാക്ടീരിയസിൽ. ഇപ്പൊ ഈക്കോളൈ, ക്ലബ്സിയല്ല, സാൽമണല്ല, ഷിഗല്ല, പ്രോട്ടിയസ്, അങ്ങനെയുള്ള ഒരുപാട് ഓർഗാനിസം വരും. പിന്നെ H2S production, hydrogen sulphide and gas production, triple sugar iron agar, triple sugar iron agar എന്നുള്ള മീഡിയയിൽ ഗ്യാസ് പ്രൊഡക്ഷൻ കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ enzyme activity test, gelatin liquefaction, starch hydrolysis, ഇതെല്ലാം സ്റ്റാർച്ചിനെ ഹൈഡ്രോളിസ് ചെയ്യാനുള്ള എൻസൈം. സ്റ്റാർച്ചിനെ ഹൈഡ്രോളിസ് ചെയ്തിട്ട് പോളിസാക്കറൈഡിനെ ഹൈഡ്രോളിസ് ചെയ്ത് ഡൈസാക്കറൈഡ്, മോണോസാക്കറൈഡ് ഒക്കെ ആക്കി വരുന്നത്. പിന്നെ നമുക്ക് ഓട്ടോമേറ്റഡ് ബയോകെമിക്കൽ ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം, അങ്ങനെയുള്ള സ്ട്രിപ്പുകളും വൈടെക്, അതായത് ഓട്ടോമേറ്റഡ് ബാക്ടീരിയൽ ഐഡന്റിഫിക്കേഷൻ ടെക്നിക്സ് എല്ലാം യൂസ് ചെയ്യാം. അതിൽ ഈ ബയോകെമിക്കൽ റിയാക്ഷന്റെ എല്ലാം റിസൾട്ട് അത് തരും. പിന്നെ സിറോളജിക്കൽ ടെസ്റ്റ് ഉണ്ട്. സിറോളജിക്കൽ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഒരു ഓർഗാനിസം, ഒരു അസുഖം ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു സാധനം കയറി കഴിഞ്ഞാൽ അതിനെ നമ്മുടെ ബോഡിയിലെ സെൽസ് അതിനെ തുരത്താൻ വേണ്ടി ആന്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ നമ്മുടെ ബോഡിയിലത്തെ അല്ലാത്ത മനുഷ്യ ശരീരത്തിൽ മനുഷ്യൻ ജനിക്കുമ്പോൾ ഉള്ളതോ അല്ലെങ്കിൽ അവൻ വളർന്നു വരുന്ന ആ ഒരു സമയത്ത് എക്സ്പോസ് ചെയ്യുന്ന കാര്യങ്ങൾ ഒഴികെ, അല്ലെങ്കിൽ അവന്റെ ബോഡിയുടെ സ്വന്തം സാധനങ്ങൾ ഒഴികെ വേറെ എല്ലാത്തിനെയും നമ്മുടെ ബോഡി ഫോറിൻ മെറ്റീരിയലായി കണ്ടുപിടിച്ച് ആന്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ അങ്ങനെ സ്പെസിഫിക് ആന്റിജൻസിനെ ആന്റിബോഡീസെ പ്രൊഡ്യൂസ് ചെയ്യാൻ നമ്മുടെ ബോഡിയിൽ കണ്ടുപിടിക്കുക സാമ്പിൾ എന്ന്.
പിന്നെ സ്ലൈഡ് അഗ്ലൂട്ടിനേഷൻ ടെസ്റ്റ് ആണ് ഈ പറയുന്ന വൈഡാൽ ടെസ്റ്റ് ചെയ്യുന്നത്, സാൽമണലയുടെ OH ആന്റിജൻ. ലാറ്റക്സ് അഗ്ലൂട്ടിനേഷൻ, നമുക്ക് ഈ CRP test, latex agglutination. ഇപ്പൊക്കെ CRP ഒക്കെ ടർബിഡോമെട്രി ആണ്, എന്നാലും പണ്ട് ലാറ്റക്സ് അഗ്ലൂട്ടിനേഷൻ ചെയ്തു. പിന്നെ ELISA test, enzyme linked immunosorbent test. ഇപ്പൊ പണ്ടൊക്കെ എലൈസ ടെസ്റ്റ്, എലീസ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, ആ സാധനം തന്നെയാണ് ആ ടെസ്റ്റ്. അതേപോലെ വെസ്റ്റേൺ ബ്ലോട്ട്, ഇതാണ് ഈ വെസ്റ്റേൺ ബ്ലോട്ടിംഗ് എന്ന് പറയുന്നതാണ് പ്രോട്ടീൻ P24 antigen, HIV വൈറസിലെ P24 ആന്റിജനെ detect ചെയ്യാൻ പറ്റുന്നതാണ് western blot, confirmatory test for HIV. അങ്ങനെയുള്ള ഒരുപാട് സീറോളജിക്കൽ ടെസ്റ്റ് വെച്ചിട്ടും നമുക്ക് മൈക്രോ ഓർഗാനിസത്തിനെ കണ്ടുപിടിക്കാം. ഇനി മോളിക്കുലാർ മെത്തേഡ്, അഞ്ചാമത്തെ കാര്യമാണ് molecular method, PCR, polymerase chain reaction. Polymerase chain reaction, polymerase enzyme തന്നെയാണ് വരുന്നത്. Amplification of specific bacterial DNA RNA. ഒരു ബാക്ടീരിയ നമ്മുടെ ബോഡിയിലപ്പോൾ ഒരു ബാക്ടീരിയ ഉണ്ടായാലും മതി ആ സാമ്പിളിൽ, അതിൽ നിന്ന് ആ ബാക്ടീരിയ പിക്ക് ചെയ്ത് അതിനെ കൊന്ന് അതിന്റെ DNA RNA എന്തെങ്കിലും എടുത്ത് അതിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം, ആംപ്ലിഫൈ ചെയ്തിട്ട് കണ്ടുപിടിക്കുന്നു. അതേപോലെ RT-PCR ഉണ്ട്, real time PCR. Real time PCR അത് quantitative method, rapid detection and quantification. എത്ര ക്വാണ്ടിറ്റി ഉണ്ട് എന്ന് അറിയുന്നത് അതാണ് qPCR എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ റിയൽ ടൈം PCR. പിന്നെ 16S RNA gene sequencing, sequencing gene genetic ലെവലിൽ DNA RNA genetic ലെവലിൽ വരുന്നതാണ്. 16S rRNA, ribosomal RNA, അത് വെച്ചിട്ട് കണ്ടുപിടിക്കുന്നതാണ്. പിന്നെ DNA ഹൈബ്രിഡൈസേഷനും മൈക്രോ അറേ അതെല്ലാം ചെയ്തിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. പിന്നെ മാൾഡി ടോഫ് ഉണ്ട്, matrix assisted laser desorption ionisation, MALDI time of flight TOF, time of flight MS, MALDI TOF MS എന്ന് പറഞ്ഞാൽ മാസ് സ്പെക്ട്രോഫോട്ടോമെട്രി അല്ലെങ്കിൽ സ്പെക്ട്രോമെട്രി എന്ന് പറയാം, സ്പെക്ട്രോഫോട്ടോമെട്രി എന്ന് പറയാം, രണ്ടും ഒന്ന് തന്നെയാണ്. വളരെ പെട്ടെന്നാവുന്ന ഭയങ്കര പ്രിസൈസ് ആയിട്ടുള്ള സ്പീഷീസ് ഐഡന്റിഫിക്കേഷന് നമുക്ക് സഹായിക്കുന്നതാണ്. ഏറ്റവും ലേറ്റസ്റ്റ് അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ് മാൾഡിടോഫ്. ഒന്നും ഇപ്പൊ എവിടെയും അങ്ങനെ റെഗുലർ ആയിട്ട് എല്ലായിടത്തും ഒന്നും വന്നിട്ടില്ല. ഏറ്റവും അഡ്വാൻസ്ഡ് ലാബുകളിൽ മാത്രമാണ് ഇപ്പൊ ഈ മാൾഡിടോഫ് വരുന്നത്. Matrix assisted laser desorption ionisation time of flight mass spectrophotometry, അതാണ് മാൾഡിടോഫ് MS എന്ന് പറയുന്നത്. പിന്നെ ഇമ്മ്യൂണോളജിക്കൽ, സിറോളജിക്കൽ കഴിഞ്ഞാൽ ഇമ്മ്യൂണോളജി, ആന്റിജൻ ആന്റിബോഡി റിയാക്ഷൻ തന്നെ വെച്ചിട്ട് ഫ്ലൂറസെന്റ് ആന്റിബോഡി ടെക്നിക്. അപ്പൊ നമ്മളിവിടെ എന്താ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആന്റിജൻ ആന്റിബോഡി എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചെറിയ സാധനങ്ങൾ, അതിന്റെ റിയാക്ഷൻ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അപ്പൊ നമ്മൾ അതിൽ എന്ത് ചെയ്യും? ഫ്ലൂറസെന്റ് കോട്ട് ചെയ്യും.
ആന്റിജൻ ആന്റിബോഡി റിയാക്ഷൻ ഉണ്ടെങ്കിൽ labelled, fluorescent labelled antibody for specific organism. അപ്പൊ എന്തെങ്കിലും ആന്റിജൻ ആന്റിബോഡി റിയാക്ഷൻ ഉണ്ടെങ്കിൽ അത് അവിടെ ലൈറ്റ് ഫോം ചെയ്യും. ഫ്ലൂറസെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ light, lower wave length light എടുത്തിട്ട് അബ്സോർബ് ചെയ്ത് ഹയർ വേവ് ലെങ്ത് ലൈറ്റ് എന്താ പറയുക, റിലീസ് ചെയ്യും. ഹയർ വേവ് ലെങ്ത് ലൈറ്റിനെ റിലീസ് ചെയ്യും. നമ്മൾ ഈ റോഡിലൂടെ പോകുമ്പോൾ എല്ലാം നല്ല ഷൈനിങ് ആയിട്ട് കാണുന്ന സൈൻ ബോർഡുകളും റോഡിന്റെ നടുവിൽ ഒട്ടിച്ചിട്ടുള്ളപ്പോൾ അതെല്ലാം നമുക്ക് നല്ല ഷൈനിങ് ആയി കാണുന്നതിന്റെ റീസൺ അത് ഫ്ലൂറസെന്റ് കോട്ടഡ് ആയിട്ടുള്ള സ്റ്റിക്കേഴ്സും നെയിം ബോർഡുകളും ഒക്കെ ആയിരിക്കും. പിന്നെ ഫ്ലോ സൈറ്റോമെട്രി, റാപ്പിഡ് ഡിറ്റക്ഷൻ വേണ്ടിയിട്ടാണ് flow cytometric method. Bacterial detection നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ജീനോം സീക്വൻസിങ് ചെയ്യാം, വളരെ പ്രിസൈസ് ആയിട്ടാണ്, ജനറ്റിക് ലെവലിലാണ്. അപ്പൊ വേറെ ഒരു മിസ്റ്റേക്കോ ക്രോസ് റിയാക്ഷനോ ഒന്നും വരില്ല. പക്ഷെ റിസർച്ചിലും പബ്ലിക് ഹെൽത്തിലും യൂസ് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന ജീൻ സീക്വൻസിങ് എല്ലാം. ഇത്രയാണ് ഒരു ജനറൽ ഐഡന്റിഫിക്കേഷൻ ആയിട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഏറ്റവും ഫൈനൽ വെച്ചിട്ട് നമുക്ക് ആന്റിബയോട്ടിക് സെൻസിറ്റിവിറ്റി, അതായത് ഇപ്പോ ഒപ്റ്റോക്കിൻ സെൻസിറ്റിവിറ്റി ടെസ്റ്റ്, അങ്ങനെയുള്ള കുറച്ച് ടെസ്റ്റുകളുണ്ട്. ചില ഓർഗാൻസ് ഒപ്റ്റോക്കിൻ എന്ന് പറയുന്നതിന് സെൻസിറ്റീവ് ആയിരിക്കും, ചിലതിന് റെസിസ്റ്റന്റ് ആയിരിക്കും. അപ്പൊ അത് വെച്ചിട്ടും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഓർഗാനിസിന്. അപ്പൊ ഇതൊരിക്കലും ഒരു ഡയറക്റ്റ് ഐഡന്റിഫിക്കേഷൻ മെത്തേഡാണ്. പക്ഷെ ഇതിന്റെ ക്യാരക്ടർ നോക്കിയിട്ട് ഒപ്റ്റോക്കിൻ സെൻസിറ്റീവ് ആണോ, അങ്ങനെയുള്ള ഒരു കുറച്ച് കുറച്ച് ആന്റിബയോട്ടിക് ഉണ്ട്, ആന്റിബയോട്ടിക്കിന്റെ ഒക്കെ സെൻസിറ്റിവിറ്റി നോക്കി നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ കിർബിബോർ ഡിഫ്യൂഷൻ വെച്ചിട്ട് മിനിമം ഇൻഹിബിറ്ററി കോൺസെൻട്രേഷൻ ടെസ്റ്റിംഗ് ചെയ്തിട്ടും ഈ ടെസ്റ്റ് സ്ട്രിപ്പും അതൊക്കെ ഇത് തന്നെയാണ്. ഈ ആന്റിബയോട്ടിക് സെൻസിറ്റിവിറ്റിയുടെ ഡിഫറെന്റ് മെത്തേഡാണ് കിർബിബോർ. നമ്മൾ പ്ലേറ്റിംഗ് മെത്തേഡ് പറഞ്ഞപ്പോ സ്ട്രീക്ക് കൾച്ചർ പറഞ്ഞില്ലേ, അതേപോലെ സ്റ്റാബ് ഇതെല്ലാം പറഞ്ഞപ്പോൾ അതിൽ നമ്മൾ ലോൺ കൾച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലോൺ കൾച്ചറിലാണ് ഈ ലോൺ പുൽത്തകിടി പോലെ മൊത്തം സ്പ്രെഡ് ആക്കിയിട്ട് അതിനകത്ത് ഡിസ്ക് ഇട്ടിട്ട് 7 ഡിസ്ക് ഒക്കെ ഇടുന്ന പറഞ്ഞില്ലേ, 7 ഡിസ്ക് ഒക്കെ ഇട്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് അതിൽ മിനിമം ഇൻഹിബിറ്ററി കോൺസെൻട്രേഷൻ ചെയ്യും. അല്ലെങ്കിൽ ഈ ടെസ്റ്റ് സ്ട്രിപ്പ് എന്ന് പറയുന്നതും അതേപോലെ തന്നെയാണ്. കുറെ കോൺസെൻട്രേഷൻ കൂടി കൂടി വരുന്ന ടെസ്റ്റ് സ്ട്രിപ്പ് എവിടെ വെച്ചിട്ടാണ് അതിന്റെ ഇൻഹിബിഷൻ മാക്സിമം വരുന്നത് നോക്കിയിട്ട് അങ്ങനെയുള്ള ഈ ടെസ്റ്റ് സ്ട്രിപ്പും വെച്ച് ഇതെല്ലാം ബാക്ടീരിയൽ ഐഡന്റിഫിക്കേഷന് നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡ്സ് ആണ്. അപ്പോൾ മോർഫോളജിക്കൽ, ഒന്ന് മോർഫോളജിക്കൽ ഗ്രാം സ്റ്റെയിൻ ചെയ്യുന്നു, ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിനിങ് ചെയ്യുന്നു, കോളനി മോർഫോളജി നോക്കുന്നു. കൾച്ചറൽ ക്യാരക്ടർ വെച്ചിട്ട് സെലക്റ്റീവ് മീഡിയയിലും ഡിഫറൻഷ്യൽ മീഡിയയിലും അതേപോലെ ഇപ്പൊ TCBS, XLD അങ്ങനത്തെയുള്ള ഐസൊലേഷനിലെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നു. ബയോകെമിക്കൽ റിയാക്ഷൻ ആണ് മൂന്നാമത്തെ. ബയോകെമിക്കൽ റിയാക്ഷൻ ആയിട്ട് enzymes production, catalase, oxidase, IMViC, VITEK, പിന്നെ ഓട്ടോമാറ്റഡ് ആണ് സിട്രേറ്റ്, നൈട്രേറ്റ് റിഡക്ഷൻ ടെസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. സിറോളജിക്കൽ ടെസ്റ്റിൽ അഗ്ലൂട്ടിനേഷൻ, എലൈസ, ലാറ്റക്സ് അഗ്ലൂട്ടിനേഷൻ ടെസ്റ്റുകളൊക്കെ യൂസ് ചെയ്യുന്നു. മോളിക്കുലാർ ടെസ്റ്റുകളിൽ നമ്മൾ ഈ പറയുന്ന PCR polymerase chain റിയാക്ഷനും ജീൻ സീക്വൻസിങ്ങും MALDI-TOF matrix assisted latex desorption, ഒരു second, ionization, laser desorption, ionization, time of flight. Then ആറാമത്തെയാണ് immunological test, fluorescent antibody വെച്ചിട്ടും അതേപോലെ ജീനോം സീക്വൻസിങ് എല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ ആന്റിബയോട്ടിക് സെൻസിറ്റിവിറ്റി ഏഴാമത്തെ, ഒപ്റ്റോകിൻ സെൻസിറ്റിവിറ്റി, അങ്ങനെ കുറച്ച് ആന്റിബയോട്ടിക്കിന് സെൻസിറ്റീവ് ആയും റെസിസ്റ്റന്റ് ആയ ഓർഗാൻസ് ഉണ്ട്, അതെല്ലാം വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതിലാണ് കിർബി ബോറും ഇതെല്ലാം വരുന്നത്. അങ്ങനെ മെത്തഡ് ബാക്ടീരിയൽ ഐഡന്റിഫിക്കേഷൻ മെത്തഡ് വെച്ചാൽ ഒരു 7 എണ്ണം നമുക്ക് പറയാം. ഇനി അടുത്തൊരു ടോപ്പിക്കാണ് bacterial motility detection, detection of bacterial motility. ചില ബാക്ടീരിയക്ക് ഫ്ലജല്ലി ഉണ്ടായിരിക്കും. ഞാൻ ബാക്ടീരിയൽ മോർഫോളജി പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്നിരിക്കണം. ഇങ്ങനെ ഇങ്ങനെ ഫ്ലജല്ല ഉണ്ടാവും, ഒരു വാല്, ആ വാല് വെച്ചിട്ടാണ് നീന്തി പോവുക. അപ്പൊ ആ വാല് വെച്ച് നീന്തുമ്പോൾ move independently usually via flagella. ഒരു ഫ്ലജല്ല ഉപയോഗിച്ച് ബാക്ടീരിയ നീന്തി പോവാന്ന് പറയുമ്പോൾ ഇപ്പൊ യൂറിനിലൊക്കെ ആണെങ്കിൽ നമുക്കത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇല്ലെങ്കിൽ ഇതിന് മൈഗ്രേറ്റ് ചെയ്യാൻ നമ്മുടെ മ്യൂക്കസ് മെംബ്രെയിനിലൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് ഈ വാലിട്ട് അടിച്ച് അടിച്ചടിച്ച് അത് ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യുക. അങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ പല സ്ഥലത്തേക്ക് മൂവ് ചെയ്ത് പോകുന്നത്. അപ്പൊ ഇത് ഡിറ്റക്ഷൻ, മോട്ടിലിറ്റി ഡിറ്റക്ഷൻ ഒരുപാട് മെത്തേഡ് ഉണ്ട്. ഫസ്റ്റ് വൺ ആണ് ഡയറക്റ്റ് മൈക്രോസ്കോപ്പി എക്സാമിനേഷനിൽ ഹാങ്ങിങ് ഡ്രോപ്പ് മെത്തേഡ്. അപ്പൊ അത് ഇങ്ങനത്തെ ഒരു സ്ലൈഡിന്റെ ഒരു ക്യാവിറ്റി സ്ലൈഡ് എന്ന് പറയും. ഇങ്ങനത്തെ ഒരു സ്ലൈഡ് ഉണ്ടാവും. അപ്പൊ ഇതിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കവർ സ്ലിപ്പ് എടുക്കും. കവർ സ്ലിപ്പ് എടുത്തിട്ട് ഒരു ഡ്രോപ്പ്, കറക്റ്റ് ഒരു ഡ്രോപ്പ് ആയിട്ട് തന്നെ, ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് തൊടുമ്പോൾ ഒരു ഡ്രോപ്പ് ആയിട്ട് അതിൽ ഇതിരിക്കും. ഈ കവർ സ്ലിപ്പ് ഇതിന് മേലെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ സെൻട്രലായിട്ട് ആ ഡ്രോപ്പ് ഇങ്ങനെ തൂങ്ങി നിൽക്കും. ഇവിടെ ആ ഡ്രോപ്പ് തൂങ്ങി നിൽക്കും. എന്നിട്ട് ഈ ഡ്രോപ്പിന്റെ എഡ്ജ് ഫോക്കസ് ചെയ്യും. ഡ്രോപ്പിന്റെ എഡ്ജ് ഫോക്കസ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ മൈക്രോസ്കോപ്പിക് ഫീൽഡ് ആണെങ്കിൽ ഇതിങ്ങനെ എഡ്ജ് ആണെങ്കിൽ ഈ എഡ്ജ് ഫോക്കസ് ചെയ്യുമ്പോൾ ഇവിടെ സർഫസ് ടെൻഷന്റെ ഡിഫറൻസ് കാരണം ഏറ്റവും കൂടുതൽ മോട്ടൈലായ ഓർഗാനിസം ഈ മോട്ടൈലാണെങ്കിൽ അത് ഈ ഭാഗത്തായിരിക്കും ഏറ്റവും കൂടുതൽ ഓർഗാനിസം വരിക ആ ഡ്രോപ്പിന്റെ ഇതിൽ. അതിന്റെ മോട്ടിലിറ്റിയാണ് നമ്മൾ നോക്കുക. കവർ സ്ലിപ്പിൽ വെച്ച് ഇൻവേർട്ട് ചെയ്തിട്ടാണ് നോക്കുക. ഈ കവർ സ്ലിപ്പ് ഇതിന് മേലെ ഇവിടെ നമ്മൾ വാക്സോ നെയിൽ പോളിഷോ എന്തെങ്കിലും തേക്കുക. തേച്ചിട്ട് ഈ കവർ സ്ലിപ്പ്, ഇതിനാണ് ക്യാവിറ്റി സ്ലൈഡ് എന്ന് പറയും. ഇങ്ങനെ വരും, സെന്ററിൽ ഒരു കുഴി ഉണ്ടാവും. അപ്പൊ ഈ കുഴി കറക്റ്റ് ഈ ഡ്രോപ്പിന്റെ മേലേക്ക് നമ്മൾ പ്ലേസ് ചെയ്യും. അപ്പൊ ഇതെങ്ങനെ നിൽക്കാന്ന് ചോദിച്ചാൽ ഇത് വലിയ സ്ലൈഡ് വലുതാക്കി കാണിക്കുകയാണ്. ഇത് അതിന്റെ മേലിട്ട കവർ സ്ലിപ്പ് ആണെങ്കിൽ ഇവിടെ ഇങ്ങനെയാണ് ആ ഡ്രോപ്പ് തൂങ്ങി നിൽക്കുക, എവിടെയും ടച്ച് ചെയ്യാതെ. എന്നിട്ട് നമ്മൾ ഈ എഡ്ജാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ true motility, zigzag movement, Brownian movement, അങ്ങനെയുള്ള കാര്യങ്ങളല്ല. ബ്രൗണിയൻ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ബോംബാർഡ്മെന്റോ അങ്ങനത്തെ വാട്ടർ മോളിക്യൂളിന്റെ ഒക്കെ വരുന്നതാണ്. അതേപോലെ lashing motility, tumbling motility, corkscrew motility, അങ്ങനെ ഒരുപാട് മോട്ടിലിറ്റി ഉണ്ട്. ആ മോട്ടിലിറ്റിയുടെ ബേസിൽ ഓർഗാൻസിനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യാറില്ല, കാരണം അതിന്റെ ഒരു മൂവ്മെന്റ് മാത്രം നമുക്ക് കിട്ടിയാൽ മതി, മോട്ടൈലാണോ അല്ലേ എന്നറിയാം. പിന്നെ വെറ്റ് മൗണ്ട് പ്രിപ്പറേഷൻ ഉണ്ട്. ഒന്നുമില്ല, നമ്മൾ സാധാ മൈക്രോസ്കോപ്പിക്ക് പോലെ ഒരു ഡ്രോപ്പ് യൂറിൻ ഇതിന് മേലെ വെച്ചിട്ട് ഇതിന് മേലെ ഒരു കവർ സ്ലിപ്പ് ഇടുന്നു, എന്നിട്ട് അതിൽ നോക്കുന്നു. അപ്പോഴും മോട്ടൈൽ ഓർഗാനിസം ആണെങ്കിൽ അതിങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് പോകും. പക്ഷേ ഇത് പെട്ടെന്ന് ഡ്രൈ ആയി പോകും. ഹാങ്ങിങ് ഡ്രോപ്പ് ആകുമ്പോൾ ഒരു ഡ്രോപ്പായി നിൽക്കുമ്പോൾ പെട്ടെന്ന് പറ്റും, പക്ഷെ ഇത് പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ stab culture on semi solid agar, mannitol motility അഗാറിൽ ഇങ്ങനെയുള്ള ഇതിനകത്തേക്ക് നമ്മൾ സ്റ്റാബ് ചെയ്ത് ഇങ്ങനെ വെക്കുന്നു. ഈ അടിഭാഗം കൺട്രോൾ ആയി കീപ്പ് ചെയ്യുന്നു, ഓർഗാനിസം ഗ്രോ ചെയ്യുന്നു. മാനിറ്റോൾ ഫെർമെന്റ് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ കളർ റെഡ് ആയിരിക്കും. നോർമൽ ഇത് ഫ്രഷ് മീഡിയയുടെ കളർ റെഡ് ആയിരിക്കും, അത് യെല്ലോ കളറായി മാറും. ഒപ്പം തന്നെ ഇതിനകത്ത് എയർ ബബിൾ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ ഗ്യാസ് പ്രൊഡക്ഷൻ ഉണ്ട്. TSIയിലും ട്രിപ്പിൾ ഷുഗർ അയൺ അഗാറിലും ഇതേപോലെ കണ്ടുപിടിക്കാൻ പറ്റും. ഇങ്ങനെ ഗ്യാസ് പ്രൊഡക്ഷൻ പല ഭാഗത്ത് വരും മോട്ടൈൽ ഓർഗാനിസം. ഇനി നോൺ മോട്ടൈൽ ആണെങ്കിൽ ഇവിടെ മാത്രം, ഫെർമെന്റിങ് നോൺ മോട്ടൈൽ ആണെങ്കിൽ ഇവിടെ മാത്രം ഗ്രോത്ത് ഉണ്ടാവും. ഫെർമെന്റിങ് മോട്ടൈൽ ആണെങ്കിൽ ഇവിടേക്ക് മൊത്തം ഇങ്ങനെ സ്പ്രെഡ് ആയിട്ടാണ് ഇത് വരിക. ഇവിടേക്ക് മൊത്തം ഒരു ടർബിഡിറ്റി വരും, ഇതിനകത്ത് എയർ ബബിൾസ് ഒക്കെ വരും. മോട്ടൈൽ ബാക്ടീരിയ ആണെങ്കിൽ ഗ്രോത്ത് ഡിഫ്യൂസ് ചെയ്യും, സ്പ്രെഡ് ഔട്ട് ഗ്രോത്ത് എല്ലായിടത്തേക്കും സ്പ്രെഡ് ആവും. ഗ്രോത്ത് ഇവിടേക്കൊക്കെ സ്പ്രെഡ് ആയിട്ട് നല്ല ഇനോക്കുലമുള്ള നല്ലതാണെങ്കിൽ ഈവൻ ഇത് ഫുള്ള് ചിലപ്പോൾ യെല്ലോ കളറായിട്ട് മാറിയിട്ടുണ്ടാവും. നോൺ മോട്ടൈൽ ആണെങ്കിൽ growth confined along the stab line. Non motile ആണെങ്കിൽ ഒന്നും നോക്കണ്ട, ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഈ സ്റ്റാബ് ലൈനിൽ മാത്രം ഗ്രോത്ത് ഉണ്ടായിരിക്കും. അങ്ങനെ ചെയ്യാം, ഹാങ്ങിങ് ഡ്രോപ്പ് ചെയ്യാം, വെറ്റ് മൗണ്ട് ചെയ്യാം. അപ്പൊ മോട്ടൈൽ മീഡിയ യൂസ് ചെയ്യാം. ഇനിയുള്ളതാണ് ക്രൈഗി ട്യൂബ്. ക്രൈഗി ട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സാധാ ടെസ്റ്റ് ട്യൂബ്, ഇതിനകത്ത് മീഡിയം ഉണ്ടായിരിക്കും. ഇവിടെ നമ്മൾ ഇങ്ങനെ നീളത്തിലൊരു ട്യൂബ്, ആസ് യൂഷ്വൽ നമ്മുടെ ഈ രണ്ട് സൈഡ് ഓപ്പൺ ആയിട്ടുള്ള ട്യൂബ്, രണ്ട് സൈഡ് ഓപ്പൺ ആയിട്ടുള്ള ട്യൂബ് ഇതിനകത്തേക്ക് ഇറക്കി വെക്കും. Tube within a tube containing semi solid medium inoculated by stab, diffuse growth media indicate motility. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് സ്റ്റാബ് ചെയ്യും. ഇതിനകത്തേക്ക് സ്റ്റാബ് ചെയ്യുമ്പോൾ ഇവിടെ എല്ലാം ഈ ട്യൂബിന്റെ കവറിംഗ് ആണ്.
അപ്പൊ അതൊന്ന് ഇവിടേക്ക് സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിൽ, ഇവിടെ കുറച്ച് മീഡിയ ഉള്ളൂ, ഈ ഏരിയയിൽ കുറച്ച് മീഡിയ ഉള്ളൂ, നിറയെ ബാക്ടീരിയ ഉണ്ടെങ്കിൽ ബാക്ടീരിയക്ക് തികയാതെ ആകുമ്പോൾ ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യും, ഇത് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യും, എല്ലാ ഭാഗത്തേക്കും മൈഗ്രേറ്റ് ചെയ്യും. എന്നിട്ട് ഇവിടത്തെ കൂടി യൂട്ടിലൈസ് ചെയ്യും. അപ്പോൾ ഗ്രോത്ത് ഇങ്ങോട്ട് സ്പ്രെഡ് ആവുക, അല്ലെങ്കിൽ കളർ ചേഞ്ച് ഒക്കെ വന്നിട്ട് ഇങ്ങോട്ട് സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിൽ ഡിഫ്യൂസ്ഡ് ഗ്രോത്ത് ആണെങ്കിൽ മോട്ടൈലാണ്. അതാണ് ക്രെയ്ഗി ട്യൂബ്. ഇനി യൂട്യൂബ് ഉണ്ട്. യൂട്യൂബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെക്നിക് ഉണ്ട്. യു ഷേപ്പിലുള്ള ട്യൂബാണ് യൂട്യൂബ് ടെക്നിക്. അപ്പൊ ഇതിൽ എന്ത് ചെയ്യും ചോദിച്ചാൽ ഓർഗാൻസിനെ നമ്മൾ ഇവിടെ ഇനോക്കുലേറ്റ് ചെയ്യും. ഇതിനകത്ത് മൊത്തം കൾച്ചർ മീഡിയ ആയിരിക്കും, ഇനോക്കുലേറ്റ് ചെയ്യും. അവസാനം അത് ഗ്രോത്ത് ഇവിടേക്കും വന്നിട്ടുണ്ടാവും. ഇവിടേക്കും കളർ ചേഞ്ചസ് വന്നാൽ അത് മോട്ടൈൽ, കളർ ചേഞ്ചസ് വന്നില്ലെങ്കിൽ അത് നോൺ മോട്ടൈൽ. കളർ ചേഞ്ചസ് വരുമ്പോൾ എപ്പോഴാ? ബാക്ടീരിയ ഗ്രോ ചെയ്ത് ഫെർമെന്റ് ചെയ്യുമ്പോൾ, ഫെർമെന്റ് ചെയ്താൽ കളർ ചേഞ്ച് വരും. പക്ഷെ ഇപ്പുറത്തെ ഭാഗത്തും കളർ ചേഞ്ച് വരണമെങ്കിൽ അത് മോട്ടൈൽ ഓർഗാനിസം ആയിരിക്കണം. പിന്നെ ഫ്ലജല്ലാർ സ്റ്റെയിനിങ് ഉണ്ട്. ഫ്ലജല്ലാർ സ്റ്റെയിനിങ് അതിലാണ് നമ്മൾ ലീവ്സൺ മെത്തേഡ്, ഗ്രേസ് മെത്തേഡ് എന്നൊക്കെ പറയുക. എന്നിട്ട് ഇതിൽ ഫ്ലജല്ല നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യും മൈക്രോസ്കോപ്പിൽ തന്നെ ഓർഗാൻസിന്റെ ഫ്ലജല്ല. ഫ്ലജല്ലയുടെ ഇത് വെച്ച് ബാക്ടീരിയ ഒരുപാടുണ്ട്. നമുക്ക് മോണോ ട്രൈക്കസ്, എട്രൈക്കസ്, ഫ്ലജല്ല ഇല്ലെങ്കിൽ എട്രൈക്കസ്, ഒരു ഫ്ലജല്ല ഒരു ഭാഗത്ത് മാത്രമാണെങ്കിൽ ഇങ്ങനെയുള്ള ഓർഗാൻസിന് ഇങ്ങനെ വന്നാൽ നമ്മൾ അതിനെ എട്രൈക്കേറ്റ് എന്ന് പറയുന്നു. ഒരു ഫ്ലജല്ല വന്നാൽ മോണോട്രൈക്കേറ്റ്, രണ്ട് ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ആംഫി ട്രൈക്കേറ്റ്. പിന്നെ ഇങ്ങനെയുള്ള ഓർഗാൻസിന്റെ ഇവിടെ ഒരുപാട് ഫ്ലജല്ല ഉണ്ടെങ്കിൽ അതിനെ ലോഫോ ട്രൈക്കേറ്റ്. ഇവിടെ അതേപോലെ ഒരുപാടെണ്ണം വരികയാണെങ്കിൽ ആംഫി ലോഫോ ട്രൈക്കേറ്റ്. പിന്നെ ബോഡി മൊത്തം വരികയാണെങ്കിൽ, ബോഡി മൊത്തം ഫ്ലജല്ല വരികയാണെങ്കിൽ പെരിട്രൈക്കേറ്റ്, സാൽമണലൈൻ ഒക്കെ പെരിട്രൈക്കേറ്റ് ഫ്ലജല്ലയുള്ള ഓർഗാനിസം ആണ്. അപ്പൊ ഇത്രയാണ് ഇപ്പൊ നമ്മൾ ഈ ടോപ്പിക്കിൽ പറഞ്ഞത് ബാക്ടീരിയൽ ഐഡന്റിഫിക്കേഷനും ഡിറ്റക്ഷൻ ഓഫ് മോട്ടിലിറ്റിയാണ്. അപ്പൊ ഈ മോട്ടിലിറ്റി കണ്ടുപിടിക്കുന്നതും ആക്ച്വലി ബാക്ടീരിയൽ ഐഡന്റിഫിക്കേഷനിൽ ഒരു പാർട്ടായിട്ട് വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മോട്ടൈൽ ഓർഗാനിസം ആണ് ഇന്ന ക്യാരക്ടർ കാണിക്കുകയാണെങ്കിൽ ഒരു ഓർഗാനിസം ആവും. നോൺ മോട്ടൈൽ ഓർഗാനിസം അതിന്റെ ഫെർമെന്റിങ് ക്യാരക്ടർ എല്ലാം നോക്കിയാൽ വേറൊരു ഓർഗാനിസം ആവും. അങ്ങനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയാണ് അതിൽ വരുന്നത്. Thank you.